ഇന്ന് നമ്മൾക്കൊരു ദാൽ ഫ്രൈ ഉണ്ടാക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയും റൈസിൻ്റെ കൂടെ എല്ലാം കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഏത് പരിപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ സാമ്പാർ പരിപ്പാണ് എടുത്തെടുക്കുന്നത്. അതൊന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ട് മൂന്ന് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് വേവിക്കാൻ വയ്ക്കാം. ഈ പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ഒരു സവാള, ഒരു തക്കാളി, ഒരു പീസ് ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് മുറിച്ച് വയ്ക്കാം. ഇനി ഒരു ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ച് ഒരു കാൽ സ്പൂൺ ജീരകം, ഒരു വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം മുറിച്ച് വിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് സവാളയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴണ്ടി വരുമ്പോൾ അതിലേക്ക് തക്കാളിയും ഇട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് അടച്ച് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഈ അടച്ച് വെച്ച് തക്കാളിയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്നുകൂടി ഇളക്കിയിട്ട് വേവിച്ച പരിപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായി ഒന്ന് തിളപ്പിക്കാം. തിളച്ച ശേഷം അതിലേക്ക് അര സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഏതെങ്കിലും ഒന്ന് ഇട്ടിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടെടുത്താൽ നമ്മുടെ ദാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.